ഭവനനിർമ്മാണം, കൃഷി, അടിസ്ഥാന സൗകര്യ വികസനം എന്നിവയ്ക്ക് മുൻഗണന നൽകി വേങ്ങര ബ്ലോക്ക് പഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ ബജറ്റ് വൈസ് പ്രസിഡന്റ് പുളിക്കൽ അബൂബക്കർ മാസ്റ്റർ അവതരിപ്പിച്ചു.
വേങ്ങര ബ്ലോക്ക് പഞ്ചായത്ത് പ്രദേശത്തെ ഏഴ് ഗ്രാമപഞ്ചായത്തുകളുടെ വികസനവും ജനങ്ങളുടെ ക്ഷേമവും മുൻനിർത്തി തയ്യാറാക്കപ്പെട്ടിട്ടുള്ള ഈ ബജറ്റിൽ നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിജിയുടെ അന്ത്യോദയ എന്ന ആശയമാണ് അടിത്തറയായിട്ടുള്ളത്. സഹജീവി സ്നേഹവും കരുതലും എന്ന സമീപനത്തിൽ ഊന്നിയുള്ള വികസനമാണ് ഈ ഭരണസമിതി ലക്ഷ്യം വെക്കുന്നത്. സർക്കാരിന്റെ മാനദണ്ഡങ്ങളും പരിമിതമായ ഫണ്ടും ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് വെല്ലുവിളി ഉയർത്തുന്നുണ്ടെങ്കിലും ത്രിതല പഞ്ചായത്തുകളുടെ സഹകരണത്താൽ ഈ പരിമിതികളെ അതിജീവിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളാണ് ആസൂത്രണം ചെയ്തിട്ടുള്ളത്. ധനസ്രോതസ്സും പ്രതീക്ഷിത ചെലവുകളും. സംസ്ഥാന സർക്കാരിന്റെ വിവിധ ഗ്രാന്റുകളും കേന്ദ്രാവിഷ്കൃത പദ്ധതികളുടെ സഹായവും ത്രിതല പഞ്ചായത്തുകളിൽ നിന്നുള്ള ധനസഹായവും പരിമിതമായ വാടകവും മുൻ ബാക്കിയും അടക്കമുള്ള വിവിധ സ്രോതസ്സുകളിൽ നിന്നും ആകെ പത്ത് കോടി എൺപത്തിരണ്ട് ലക്ഷത്തി അറുപത്തി ഒന്നായിരത്തി നാനൂറ്റി തൊണ്ണൂറ് രൂപ വരവും പദ്ധതി ചെലവുകൾ, ബ്ലോക്ക് പഞ്ചായത്തിന്റെ ദൈനംദിന ചെലവുകൾ, അനിവാര്യ ചുമതലകൾ എന്നീ ഇനങ്ങളിൽ പത്ത് കോടി മുപ്പത്തി ഒമ്പത് ലക്ഷത്തി എൺപത്തി ഒമ്പതിനായിരത്തി അറുന്നൂറ്റി എൺപത്തി ഒന്ന് രൂപ ചെലവും നാൽപ്പത്തി രണ്ട് ലക്ഷത്തി എഴുപത്തി ഒന്നായിരത്തി എണ്ണൂറ്റി ഒൻപത് രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. പദ്ധതി ചെലവുകളിൽ ബ്ലോക്ക് പഞ്ചായത്ത് ഊന്നൽ നൽകുന്ന വിവിധ മേഖലകളും പ്രത്യേക പദ്ധതികളും നിങ്ങളുടെ അറിവിലേക്കായി സമർപ്പിക്കുന്നു. ഒന്ന്, ഭവന നിർമ്മാണം. ഏതൊരു കുടുംബത്തിന്റെയും ആദ്യത്തെ സ്വപ്നം സ്വന്തമായി നല്ലൊരു വീട് എന്നതാവും. ഈ ലോകത്തിൽ എവിടേക്ക് പോയാലും സന്തോഷത്തോടെ തിരിച്ച് കൂടണയാൻ സ്നേഹം കരുതി വെച്ച ഒരിടം. വേങ്ങര ബ്ലോക്ക് പഞ്ചായത്ത് എല്ലാ കാലത്തും സാധാരണ മനുഷ്യന്റെ വീട് എന്ന സ്വപ്നത്തോടൊപ്പം നിൽക്കുന്നതിന് പ്രഥമ പരിഗണന നൽകിയിട്ടുണ്ട്. ലൈഫ് ഭവന പദ്ധതിക്കായി ഭരണസമിതിയുടെ കാലത്ത് മൂന്ന് കോടി എഴുപത്തഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റി നാലായിരത്തി മുന്നൂറ്റി പത്ത് രൂപയും പ്രധാനമന്ത്രി ആവാസ് യോജന പദ്ധതിക്കായി ലഭിച്ചിട്ടുള്ള ടാർജറ്റ് പ്രകാരം വേങ്ങര ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിൽ പരമാവധി വീടുകൾ അനുവദിക്കുന്നതിനായി ആകെ ലഭ്യമായ തുകയിൽ നിന്ന് ബ്ലോക്ക് വിഹിതമായി തൊണ്ണൂറ്റി ആറ് ലക്ഷത്തി മുപ്പത്തി രണ്ടായിരം രൂപയും ഗ്രാമ ജില്ലാ പഞ്ചായത്തുകളുടെ വിഹിതവും കേന്ദ്ര വിഹിതവും അടക്കം ആകെ മൂന്ന് കോടി നാൽപ്പത്തിനാല് ലക്ഷം രൂപ പി എം എ വൈ ഭവന നിർമ്മാണ പദ്ധതിക്കായി ബ്ലോക്ക് പഞ്ചായത്ത് വകയിരുത്തുന്നു. രണ്ട്, ഭിന്നശേഷി സൗഹൃദ ബ്ലോക്ക്. പരിമിതികൾ തീർക്കുന്ന, ഇരുളിനെ പ്രകാശ പ്രകാശമാനമാക്കുന്ന ചിലതുണ്ട്. സകല പരിമിതികളെയും തരണം ചെയ്യുവാനുള്ള ഉൾക്കരുത്ത് പ്രദാനം ചെയ്യുന്ന ചില സാന്ത്വനങ്ങൾ. ജീവിതത്തെ പ്രത്യാശാപൂർണമാക്കുന്ന ചില പ്രചോദനങ്ങൾ. ബ്ലോക്ക് പരിധിയിലെ ഭിന്നശേഷിക്കാരുടെ ഉന്നമനത്തിനായി മുൻകാലങ്ങളിൽ നമ്മൾ വിവിധങ്ങളായ പദ്ധതികൾ നടപ്പിലാക്കിയിട്ടുണ്ട്. ഭിന്നശേഷിക്കാർക്ക് ഇലക്ട്രിക് വീൽചെയർ, ഭിന്നശേഷി കലോത്സവങ്ങൾ, U D I D card ലഭ്യമാക്കുന്നതിന് അദാലത്തും മെഡിക്കൽ ക്യാമ്പും, ഭിന്നശേഷിക്കാരുടെ യാത്രാ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായി ബ്ലോക്ക് പഞ്ചായത്ത് പദ്ധതികൾക്ക് പുറത്തു നിന്നുകൊണ്ട് ഏകദേശം നാനൂറോളം ആളുകൾക്ക് റെയിൽവേ, സ്വകാര്യ ബസ് എന്നിവയുടെ യാത്രാ ആനുകൂല്യ പാസുകൾ നമ്മൾ ലഭ്യമാക്കിയിട്ടുണ്ട്. K S R T C ബസ്സുകളിൽ യാത്ര ചെയ്യുന്നതിനുള്ള പാസുകൾ നൽകുന്നതിന്റെ പ്രവർത്തനങ്ങൾ അന്തിമഘട്ടത്തിൽ മുന്നേറുകയാണ്. കൂടാതെ ബ്ലോക്ക് പരിധിയിലെ ഭിന്നശേഷിക്കാരായവർക്ക് സർക്കാർ, പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ സേവനങ്ങൾ എളുപ്പത്തിൽ ലഭ്യമാക്കുന്നതിനായി ബ്ലോക്ക് പഞ്ചായത്തിന്റെ പേരിൽ ഒരു പ്രിവിലേജ് കാർഡ് നൽകുന്നതിനും ബ്ലോക്ക് പഞ്ചായത്ത് ലക്ഷ്യമിടുന്നു. ഭിന്നശേഷി കുട്ടികൾക്കുള്ള സ്കോളർഷിപ്പ് ഈ വർഷവും ഗ്രാമ, ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്തുകൾ അറുപത് മുപ്പത് പത്ത് എന്ന അനുപാതത്തിൽ വകയിരുത്തുന്നതാണ്. ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് ബഡ്സ് സ്കൂൾ നമ്മൾ പ്രഥമ പരിഗണന നൽകുന്ന സ്വപ്ന പദ്ധതിയാണ്. ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഭിന്നശേഷി സൗഹൃദമാക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾക്ക് പ്രാഥമികമായി നാൽപ്പത്തിനാല് ലക്ഷത്തി നാൽപ്പത്തി ഒമ്പതിനായിരം രൂപ ഈ വർഷത്തെ പദ്ധതിയിൽ നാം വകയിരുത്തിയിട്ടുണ്ട്. ഭിന്നശേഷി കുട്ടികളുടെ ഉന്നമനത്തിനായി ബഡ്സ് സ്കൂളുകൾക്കായി പതിനാല് ലക്ഷത്തി അറുപതിനായിരം രൂപയും വകയിരുത്തുന്നു. മൂന്ന്, കൃഷി, മണ്ണ്, ജലസംരക്ഷണം, ക്ഷീരവികസനം. ചോറ് തരുന്ന മണ്ണിനെ ചേർത്ത് പിടിക്കുന്ന ചേറ് പുരണ്ട കൈകളാണ് നമ്മെ അന്നമൂട്ടുന്നത് എന്ന തിരിച്ചറിവാണ് കാർഷിക സംസ്കാരം ഉൾക്കൊള്ളുന്ന ഒരു തലമുറയെ വാർത്തെടുക്കുന്നത്. കൃഷിയും അതുമായി ബന്ധപ്പെട്ട മേഖലകളും വേങ്ങര ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രഥമ പരിഗണനാ വിഷയങ്ങളാണ്. കർഷകരുടെ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കുന്നതിനും നൂതന കാർഷിക രീതികളും കാർഷിക ഉപകരണങ്ങളെയും പരിചയപ്പെടുത്തുന്നതിനുമായി ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കാർഷിക പ്രദർശന വിപണന മേളകൾ സംഘടിപ്പിച്ചു വരുന്നു. കാർഷിക മേഖലയുടെ വികസനത്തിനായി മുപ്പത്തിയഞ്ച് ലക്ഷത്തി പതിനായിരം രൂപയും കാർഷിക വിപണന കേന്ദ്രം നവീകരിക്കുന്നതിനായി എട്ട് ലക്ഷം രൂപയും കൃഷിശ്രീ പദ്ധതിക്കായി കാർഷിക യന്ത്രങ്ങൾ ലഭ്യമാക്കുന്നതിനായി ഒന്നര ലക്ഷം രൂപയും ക്ഷീരവികസന മേഖലയെ പരിപോഷിപ്പിക്കുന്നതിനായി പതിനഞ്ച് ലക്ഷം രൂപയും പ്രാഥമികമായി വകയിരുത്തുന്നു. കൂടാതെ തെളിനീരൊഴുകും നവകേരള സൃഷ്ടിക്കായി ബ്ലോക്ക് പഞ്ചായത്തിന്റെ കരുതലായി വരും തലമുറയെ മുന്നിൽ കണ്ടുകൊണ്ട് നമ്മുടെ തല ജലസ്രോതസ്സുകളെ സംരക്ഷിക്കുന്നതിനായി അറുപത് ലക്ഷത്തി പതിനായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപയും വകയിരുത്തുന്നു. നാല്, ആരോഗ്യ മേഖല. ആരോഗ്യമുള്ള ജനത ഏതൊരു സമൂഹത്തിന്റെയും പൊതുസമ്പത്താണ്. ജനങ്ങളുടെ മാനസികവും ശാരീരികവുമായ ആരോഗ്യ പരിരക്ഷയ്ക്ക് ബ്ലോക്ക് പഞ്ചായത്ത് സദാ പ്രതിജ്ഞാബദ്ധമാണ്. വേങ്ങര ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലെ വേങ്ങര സി എച്ച് സിയുടെ വികസനത്തിനും നവീകരണത്തിനുമായി ബ്ലോക്ക് പഞ്ചായത്ത് നിരവധി പദ്ധതികൾ നടപ്പിലാക്കിയിട്ടുണ്ട്. ആശുപത്രിയിലേക്കുള്ള മരുന്നുകളും ലാബ് ഉപകരണങ്ങളും വാങ്ങൽ, പാലിയേറ്റീവ്, സെക്കൻഡറി പാലിയേറ്റീവ്, ആരോഗ്യഭേരി, ക്യാൻസർ നിർണയം, സി എച്ച് സി കെട്ടിടങ്ങളുടെ നിർമ്മാണവും നവീകരണവും എന്നിവ അവയിൽ ചിലത് മാത്രമാണ്. ഈ പ്രവർത്തനങ്ങളുടെ തുടർച്ചയെന്നോണം പാലിയേറ്റീവ്, സെക്കൻഡറി പാലിയേറ്റീവ്, ആശുപത്രിക്കുള്ള മരുന്ന്, സി എച്ച് സിയിലെ വിവിധ പ്രവർത്തികളുടെ പൂർത്തീകരണം എന്നിവയ്ക്കായി എൺപത്തിമൂന്ന് ലക്ഷത്തി നാൽപ്പത്തി ഒന്നായിരത്തി തൊള്ളായിരത്തി പത്ത് രൂപ ഈ വക വർഷം നാം മാറ്റി മാറ്റിവെച്ചിട്ടുണ്ട്. ആശുപത്രിയിലെ ജീവനക്കാരുടെ അപര്യാപ്തത പരിഹരിക്കുന്നതിനായി അധിക ജീവനക്കാരെ നിയോഗിക്കൽ, അടിസ്ഥാന സൗകര്യ വികസനം, ദൈനംദിന ചെലവുകൾ തുടങ്ങിയ മറ്റ് ചെലവുകൾക്കായി പതിനഞ്ച് ലക്ഷത്തി പതിനെട്ടായിരത്തി എഴുന്നൂറ് രൂപയും ഉൾപ്പെടെ ആരോഗ്യ മേഖലയ്ക്കായി ആകെ തൊണ്ണൂറ്റിയെട്ട് ലക്ഷത്തി അറുപതിനായിരത്തി അറുന്നൂറ്റി പത്ത് രൂപ ഈ ബജറ്റ് വകയിരുത്തുന്നു. നമ്മുടെ സി എച്ച് സിയിൽ ഡയാലിസിസ് യൂണിറ്റ് തുടങ്ങുന്നതിനുള്ള സർക്കാർ അനുമതിക്കായുള്ള പരിശ്രമങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
അഞ്ച്, കല, സംസ്കാരം, യുവജനക്ഷേമം, വിദ്യാഭ്യാസം. ഒരു നാടിന്റെ സാംസ്കാരികമായ വളർച്ചയും ഉയർച്ചയും അതിന്റെ കലാപാരമ്പര്യവും ആ നാടിന്റെ യുവതയുടെ ക്രിയാത്മകമായ പ്രവർത്തനങ്ങളും വിദ്യാഭ്യാസപരമായ ഔന്നത്യവും ആധുനിക സമൂഹത്തിൽ ആ നാടിനെ അടയാളപ്പെടുത്തുന്നവയാണ്. ബ്ലോക്ക് പരിധിയിലെ യുവജനങ്ങൾക്കിടയിലെ കലാകായിക അഭിരുചികൾ പ്രോത്സാഹിപ്പിക്കുന്നതിനും യുവതലമുറയുടെ സാമൂഹിക പങ്കാളിത്തം ഉറപ്പുവരുത്തുന്നതിനുമായി കേരളോത്സവം പദ്ധതിക്കായി രണ്ട് ലക്ഷത്തി അൻപതിനായിരം രൂപ വകയിരുത്തുന്നു. കൂടാതെ വജ്രജൂബിലി കലാകാരന്മാരുടെ സേവനം പ്രയോജനപ്പെടുത്തിക്കൊണ്ട് കലാപഠന കേന്ദ്രങ്ങൾ തുടർ നടപ്പാക്കുന്നതിനായി മൂന്ന് ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപയും ഈ ബജറ്റ് വകയിരുത്തുന്നു. ആറ്, ഇ ലൈബ്രറി പദ്ധതി. ആദിമ ഗുഹാമനുഷ്യനിൽ നിന്നും ആധുനിക സാമൂഹ്യ പുരോഗതിയിലേക്കുള്ള മനുഷ്യകാലത്തിന്റെ ഉയർച്ചയിൽ നിർണായകമായ പങ്കുവഹിച്ചത് ആശയ വിനിമയോപാധികളിൽ അവൻ അവൻ കൈവരിച്ച വളർച്ചയാണ്. പരിമിതമായ ആംഗ്യഭാഷയിൽ നിന്നും അപരിമിതമായ ആശയപ്രകടനത്തിലുള്ള മോഹനവിദ്യ മനുഷ്യൻ സ്വായത്തമാക്കുന്നത് ഭാഷാപരമായ പുരോഗതിയിലൂടെയാണ്. ആധുനിക ദൃശ്യ ശ്രാവ്യ മാധ്യമങ്ങളുടെ കടന്നുവരവോടെ വായന മരിക്കുന്നു എന്ന വിലാപം ചുറ്റിനുമുയരുന്നതിനിടയിൽ ഇടയിലും ബ്ലോക്ക് പഞ്ചായത്ത് വായനയെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി ഈ ലൈബ്രറി പദ്ധതിയിലൂടെ ഗ്രാമീണ ഗ്രന്ഥശാലകളെ ആധുനികവൽക്കരിക്കുന്നതിനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. കഴിഞ്ഞ സാമ്പത്തിക വർഷം പത്ത് ലൈബ്രറികൾക്ക് ലാപ്ടോപ്പ് നൽകിക്കൊണ്ട് അവയെ ഈ ലൈബ്രറികളാക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾക്ക് നാം തുടക്കം കുറിച്ചു. ഇതിന്റെ തുടർച്ചയായി ഈ വർഷവും ലൈബ്രറി കൗൺസിലിന്റെ അംഗീകാരമുള്ള ഗ്രന്ഥശാലകൾക്ക് കമ്പ്യൂട്ടർ സംവിധാനം ഒരുക്കി നൽകുന്നതിനായി ഈ സാമ്പത്തിക വർഷം നാല് ലക്ഷം രൂപ ഈ ബജറ്റിൽ വകയിരുത്തുന്നു. ആറ്, സുതാര്യത, സദ്ഭരണം. സുതാര്യത ഉറപ്പുവരുത്തിക്കൊണ്ടുള്ള സദ്ഭരണ സദ്ഭരണമാണ് ഭരണസമിതി ലക്ഷ്യം വെക്കുന്നത്. കൈമാറിക്കിട്ടിയ ഘടക സ്ഥാപനങ്ങളിലെ സേവന ഗുണനിലവാരം മെച്ചപ്പെടുത്തുന്നതിനും അടിസ്ഥാന സൗകര്യം ഏർപ്പെടുത്തുന്നതിനും ആവശ്യമായ നടപടികൾ കൈക്കൊള്ളുന്നതാണ്. ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിൽ ബയോമെട്രിക് പഞ്ചിംഗ് ഏർപ്പെടുത്തിയതിന്റെ തുടർച്ചയായി ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിലുള്ള മുഴുവൻ സ്ഥാപനങ്ങളിലേക്കും പഞ്ചിംഗ് വ്യാപിപ്പിക്കുന്നതാണ്. അതോടൊപ്പം ബ്ലോക്ക് പഞ്ചായത്തിന്റെ I S O certification പുതുക്കുന്നതിനുള്ള നടപടികളും ഭരണസമിതി സ്വീകരിക്കുന്നതാണ്.
ഭവന നിർമ്മാണത്തിന് മൂന്ന് പോയിന്റ് നാല് നാല് കോടി, അടിസ്ഥാന സൗകര്യ വികസനത്തിന് ഒന്ന് പോയിന്റ് അഞ്ച് അഞ്ച് കോടി, കൃഷിക്ക് ഒരു കോടി, ആരോഗ്യ മേഖലയ്ക്ക് തൊണ്ണൂറ്റിയെട്ട് ലക്ഷം, കുടിവെള്ള ശുചിത്വം നാൽപ്പത്തിയൊന്ന് ലക്ഷം, അംഗൻവാടികൾക്ക് പശ്ചാത്തല സൗകര്യമൊരുക്കുന്നതിന് ഇരുപത്തിയഞ്ച് ലക്ഷം, ഭിന്നശേഷി ക്ഷേമത്തിന് അൻപത്തിയൊൻപത് ലക്ഷം, തൊഴിൽ മേഖലയ്ക്ക് അൻപത്തിരണ്ട് ലക്ഷം, സുതാര്യ ഭരണം പത്തൊൻപത് ലക്ഷം, വിദ്യാഭ്യാസം യുവജനക്ഷേമം ആറ് പോയിന്റ് മൂന്ന് ലക്ഷം, ലൈബ്രറികൾക്ക് നാല് ലക്ഷം, ഹാപ്പിനെസ് പാർക്ക് അഞ്ച് ലക്ഷം എന്നിങ്ങനെ വകയിരുത്തിയിട്ടുണ്ട്. ഭിന്നശേഷി സൗഹൃദ ബ്ലോക്കാക്കുന്ന പ്രവർത്തനങ്ങൾക്ക് നാൽപ്പത്തിനാല് ലക്ഷം, പറപ്പൂർ ബഡ്സ് സ്കൂളിന് പതിനാല് ലക്ഷം, കാർഷിക വികസനത്തിന് മുപ്പത്തിയഞ്ച് ലക്ഷം, വിപണന കേന്ദ്ര നവീകരണം എട്ട് ലക്ഷം, കാർഷിക യന്ത്രങ്ങൾ വാങ്ങുന്നതിന് ഒന്നര ലക്ഷം, ക്ഷീരവികസനത്തിന് പതിനഞ്ച് ലക്ഷം, ജലസ്രോതസ് സംരക്ഷണം അറുപത് ലക്ഷം, സി എച്ച് സിയിലേക്ക് മരുന്ന് വാങ്ങൽ, പാലിയേറ്റീവ് പ്രവൃത്തി പൂർത്തീകരണം എന്നിവയ്ക്ക് എൺപത്തിമൂന്ന് ലക്ഷം, അധിക ജീവനക്കാരെ നിയമിക്കുന്നതിന് പതിനഞ്ച് ലക്ഷം, കലാപഠന കേന്ദ്രങ്ങൾക്ക് മൂന്ന് പോയിന്റ് എട്ട് ലക്ഷം, ലൈബ്രറികൾക്ക് കമ്പ്യൂട്ടർ സൗകര്യത്തിന് നാല് ലക്ഷം, അംഗൻവാടി നവീകരണത്തിന് ഇരുപത്തിയഞ്ച് പോയിന്റ് എട്ട് ആറ് ലക്ഷം, കുടിവെള്ള പദ്ധതികൾക്ക് മുപ്പത് പോയിന്റ് ഒന്ന് ഒന്ന് ലക്ഷം, ഊരകം കുറ്റാളൂർ ജി എൽ പി സ്കൂൾ ശുചിമുറി കോംപ്ലക്സിന് ആറ് ലക്ഷം എന്നിങ്ങനെയാണ് ഫണ്ട് വകയിരുത്തിയിട്ടുള്ളത്. ചടങ്ങിൽ ബ്ലോക്ക് പ്രസിഡന്റ് മണ്ണിൽ ബൻസീറ ടീച്ചർ അധ്യക്ഷയായി. വിവിധ പഞ്ചായത്ത് പ്രസിഡന്റുമാരായ V Saleema teacher, K P Haseena Fasal, Karumbil Saleena, U M Hamza, Rasheed Kondanath, Fasaluddin Thayyil, block സ്ഥിരസമിതി അധ്യക്ഷന്മാരായ P P Safeer Babu, Safiya Malekkaran, M Suhijabi, അംഗങ്ങളായ നാസർ പറപ്പൂർ, പറങ്ങോടത്ത് അസീസ്, P K Rasheed, P Azeez, മണി കാട്ടകത്ത്, രാധാ രമേശ്, സെക്രട്ടറി ഹനീഷ്, അസിസ്റ്റന്റ് കൃഷി director N Jaisal Babu, S E D Athira എന്നിവർ പ്രസംഗിച്ചു.
നാല് വർഷക്കാലത്തെ ബജറ്റുകളും നല്ല രീതിയിൽ പൂർത്തീകരിച്ചു. നമ്മൾ പലപ്പോഴും മറ്റ് ബ്ലോക്ക് പഞ്ചായത്തുകൾക്ക് ചെയ്യാൻ പറ്റാത്ത ഭിന്നശേഷിക്ക സൗഹൃദമാക്കുക ഉൾപ്പെടെയുള്ള ഒരുപാട് പദ്ധതികൾ നമ്മൾ നടപ്പിലാക്കിയിട്ടും എന്തുകൊണ്ടാണ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ അവാർഡുകൾ വാങ്ങുന്നതിൽ നമ്മൾ പിന്നോട്ട് പോയത് എന്ന് നമ്മൾ ഉദ്യോഗസ്ഥന്മാരും ജനപ്രതിനിധികളും നമ്മൾ ചിന്തിക്കേണ്ട കാര്യമാണ്. ഒരു പക്ഷെ ഞാനിത് പറയുന്നത് പെരുമ്പടപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് നടത്തുന്ന പദ്ധതികളും എന്നാൽ നൂതനമായ പദ്ധതി എന്നുള്ള നിലക്ക് നമ്മൾ ഭിന്നശേഷിക്കാർക്കായി നടത്തിയ പദ്ധതികളും ഒക്കെ വിലയിരുത്തുമ്പോൾ അത് റിപ്പോർട്ട് ചെയ്യുന്ന കാര്യത്തിൽ നമ്മൾ പരാജയപ്പെട്ടിട്ടുണ്ട് എന്നുള്ള കാര്യം.
News desk, M T N news.
മാലിന്യ സംസ്കരണം ഇനിയൊരു പ്രശ്നമല്ല. യാതൊരു ഇന്ധനമോ മറ്റു വിദഗ്ധ തൊഴിലാളികളോ ആവശ്യമില്ലാതെ മാലിന്യ സംസ്കരണം സാധ്യമാക്കുന്ന ഈസി വേസ്റ്റ് ഇൻസിനറേറ്റർ മറ്റു ഇൻസിനറേറ്ററിനേക്കാൾ പതിന്മടങ്ങ് ആയുസും ഒരിക്കൽ സ്ഥാപിച്ചു കഴിഞ്ഞാൽ പിന്നീട് അറ്റകുറ്റപ്പണികൾ നടത്തേണ്ടതുമില്ല. മാത്രമല്ല, പുകക്കുഴലിന്റെ നീളം ആവശ്യത്തിന് ക്രമീകരിക്കാമെന്നത് മറ്റൊരു പ്രത്യേകതയുമാണ്. ഓക്സിജന്റെ അളവ് കൂടുതൽ ലഭിക്കുന്നതിനാൽ വളരെ പെട്ടെന്ന് കത്തിപ്പിടിക്കുകയും സ്റ്റീൽ കമ്പിയിലെ ചുളയിൽ ഇരുമ്പുരുക്കാൻ ഉപയോഗിക്കുന്ന ഇഷ്ടികകൾ കൊണ്ട് നിർമ്മിച്ചതിനാൽ ചൂട് നിലനിർത്തി കത്താൻ സഹായമാകുന്നതോടൊപ്പം കൂടുതൽ ബലവും നൽകുന്നു. ഇതിൽ പ്ലാസ്റ്റിക്, ഫുഡ് വേസ്റ്റ്, നനവുള്ളത് തുടങ്ങി ഏതുതരം മാലിന്യവും സംസ്കരിക്കാവുന്നതാണ്. സംസ്കരണ ശേഷം അടിഞ്ഞുകൂടുന്ന കട്ടപിടിച്ച ചാരത്തിന്റെ അംശങ്ങൾ ഗ്രിൽ ചലിപ്പിക്കാൻ കഴിയുന്നത് കൊണ്ട് പറ്റിപ്പിടിച്ചിരിക്കില്ല. കച്ചവട സ്ഥാപനങ്ങൾ, വീടുകൾ, ഓഡിറ്റോറിയം, ആശുപത്രികൾ, ഹോട്ടലുകൾ, ഹോസ്റ്റലുകൾ, ഫ്ളാറ്റുകൾ എന്നിവിടങ്ങൾക്ക് നൂറ് ശതമാനം അനുയോജ്യമായതാണ് ഈസി വേസ്റ്റ് ഇൻസിനറേറ്ററുകൾ. Iron tech solutions, Vengara, Malappuram. Contact double nine four seven three seven one nine six eight, nine six five six three seven one nine six eight.